Hello, welcome to my channel. അങ്ങനെ ഞങ്ങൾ റീസെൻ്റായിട്ട് പാലക്കാടിലേക്കൊരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വ്ളോഗാണിത്. ഇച്ചിരി ഒരു ലെന്തി ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പം ഞങ്ങൾ ഞാൻ സ്പ്ലിറ്റ് ചെയ്തിട്ട് രണ്ട് ദിവസമായിട്ടാണ് എടുത്തേക്കുന്നത്. ഞങ്ങളൊരു ടു ഡേയ്സ് ട്രിപ്പാണ്. അപ്പം ഡേ വൺ ഡേ ടു എന്നുള്ളൊരു രീതിക്കാണ്. ഞങ്ങളിതൊരു ഫ്രൈഡേ ഈവനിങ് ആണ് കേട്ടോ പോകുന്നത്. ഫ്രൈഡേ ഈവനിങ് ഞങ്ങൾ ട്രിവാൻഡ്രത്ത് നിന്നും പാലക്കാടിലേക്കാണ് പോകുന്നത്. പാലക്കാട് വണ്ടിത്താവളമാണ് സ്ഥലം. ഓക്കെ, അങ്ങനെ ഫ്രൈഡേ ഈവനിങ് എന്ന് പറയുമ്പോഴത്തേക്കും തന്നെ എല്ലാവർക്കും അറിയാമല്ലോ, നല്ല തിരക്കായിരുന്നു. അത്യാവശ്യം നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. അതുകൂടാതെ മഴയും പിന്നെ ഹൈവേ ഫുള്ള് പണി നടക്കുന്നതുകൊണ്ട് പൊടിയും ഒക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ കൊല്ലത്തെത്തി. കൊല്ലത്ത് പള്ളി പള്ളിമുക്ക് പള്ളിമുക്ക് കവ എന്ന് പറയുന്നൊരു റെസ്റ്റോറൻറ്റിലാണ് നമ്മൾ കയറിയത്. വളരെ നല്ല ആംബിയൻസും ഫുഡും ഒക്കെ ആയിരുന്നു. ഞങ്ങളൊരു അറബിക് പ്ലേറ്ററും ഒക്കെ ആയിരുന്നു നമ്മൾ ട്രൈ ചെയ്തിരുന്നത്. വളരെ നല്ലതായിരുന്നു കേട്ടോ. നല്ല ഫുഡായിരുന്നു, നല്ല ആംബിയൻസ് ആയിരുന്നു. അങ്ങനെ കുട്ടികളൊക്കെ അവിടെ നിന്ന് കളിക്കുന്നുണ്ട്. ഞാനും എൻ്റെ കസിൻ ലക്ഷ്മി എന്ന് പറയുന്ന ചേച്ചിയും പിന്നെ എൻ്റെ മോളും ചേച്ചിയുടെ മോളും ഒക്കെ കൂടിയായിരുന്നു പോയിരുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തു. എടുത്ത് എല്ലാവരും ഹാപ്പിയായിട്ട് അവിടെ നിന്നും ഇറങ്ങാം എന്നുള്ളൊരു രീതിക്ക് നിൽക്കുവാണ്. കാരണം ഏകദേശം ഒരു നയൻ നയൻ തേർട്ടി ആയിട്ടുണ്ട് ഞങ്ങളവിടെ എത്തിയപ്പോഴേക്കും. അവിടുന്ന് വീണ്ടും കൊല്ലത്ത് നിന്നും നമ്മൾ പാലക്കാടിലേക്ക് എത്തണം. അതാണ് ഞങ്ങൾ പിന്നെ അവിടുന്ന് ഇറങ്ങുവാണ്. ഈ ഹോട്ടലിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് കൊല്ലം പള്ളിമുക്കാണ് കേട്ടോ. കവ എന്ന് പറയുന്ന റെസ്റ്റോറൻ്റാണ്. എല്ലാവർക്കും ട്രൈ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു റെസ്റ്റോറൻ്റാണ്. ഞങ്ങൾ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ട്രൈ ചെയ്തതിൽ ഏറ്റവും നല്ലൊരു റെസ്റ്റോറൻ്റായിട്ട് ഞങ്ങൾക്ക് തോന്നി. അങ്ങനെ ഞങ്ങളൊരു നാലേ കാലൊക്കെ ആയപ്പോഴത്തേക്കും പാലക്കാട് എത്തി. പാലക്കാട് വണ്ടിത്താവളമാണ് സ്ഥലം. അങ്ങനെ ഞങ്ങളെല്ലാവരും അവിടെ നിന്ന് വണ്ടിയിൽ നിന്നൊക്കെ ഇറങ്ങി ഒന്ന് സെറ്റിലായി കിടന്നുറങ്ങാനുള്ള ഒരു രീതിക്കാണ് എല്ലാവരും ഉള്ളത്. കാരണം അത്രയും ടയേർഡാണ്. നാലേ കാലായിട്ടുണ്ട്. രാവിലെ എഴുന്നേറ്റ് വീണ്ടും നമുക്ക് എല്ലാം സ്ഥലത്തും പോവേണ്ടതാണ്. അപ്പം നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യുകയാണ്. വീട്ടിൽ വേറെ ആരുമില്ല. അതുകൊണ്ട് ഞങ്ങൾ തന്നെ എല്ലാം ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പം ചേച്ചിയും ചേട്ടനും ഒക്കെ ഇറങ്ങി ഗേറ്റും വീടുമൊക്കെ തുറക്കുവാണ്. ഞങ്ങളും പയ്യെ വണ്ടിയൊക്കെ കയറ്റിയിട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ള വഴിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ കിടന്നുറങ്ങി. രാവിലെ എഴുന്നേ എഴുന്നേറ്റ് കുളിച്ചു. ഞങ്ങൾ എക്സ്പ്ലോർ ചെയ്യാൻ തുടങ്ങി കേട്ടോ. അവിടെ തന്നെ ഒത്തിരി ചെടികളും മരങ്ങളും ഒക്കെ ഉണ്ട്. നല്ലൊരു നാട്ടിൻപുറമാണ്. മാങ്ങകൾ, ഒത്തിരി മാങ്ങകളുണ്ടായി. അവിടെ ആരും ഇല്ലാത്തത് കൊണ്ട് തന്നെ മാങ്ങകളെല്ലാം താഴെ നിലത്ത് വീണ് ഫുള്ള് അഴുകി പോവാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അവിടെ മൊത്തം ഇലകളും തെന്നലും ഒക്കെ ആയിരുന്നു കേട്ടോ അവിടെ. അങ്ങനെ ഞങ്ങളവിടെ കയറി മാങ്ങ, ഇത് മൂവാണ്ടൻ മാങ്ങയാണ് കേട്ടോ. മാങ്ങ പറിക്കുന്നുണ്ടായിരുന്നു. മാങ്ങ പറിക്കുമ്പോൾ തന്നെ അപ്പുറത്ത് മയിലിൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ട്, മയിൽ കരയുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ മയിലിനെ നോക്കാൻ വേണ്ടിയിട്ട് പോവാമെന്നുള്ളൊരു പ്ലാനായി. അവിടെ ഒത്തിരി മരങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അടുത്ത് കുളമുണ്ട്. ഭയങ്കര ഇഷ്ടമാണ് ഞങ്ങൾക്ക് അവിടെ പോകാൻ വേണ്ടിയിട്ട്. കാരണം ഭയങ്കര എന്താ പറയുക, നല്ലൊരു പ്രകൃതി പ്രകൃതി രമണീയമായൊരു സ്ഥലമെന്നൊക്കെ പറയാം. അത്രയും നല്ലൊരു സ്ഥലമാണ്. ഞങ്ങളിത് ഫോർത്ത് ടൈം എന്തോ ആണ് അവിടെ പോകുന്നത്. അങ്ങനെ ഇത് ഒരു ടൈപ്പ് ഓഫ് മാങ്ങയാണ് കേട്ടോ. അവിടെ തന്നെ പല വെറൈറ്റി ഓഫ് മാങ്ങകൾ അവൈലബിൾ ആണ്. അതുപോലെ ചക്ക, നാരങ്ങ, കോവയ്ക്ക, നെല്ലിക്ക എല്ലാം ഉണ്ട് കേട്ടോ. എല്ലാ സാധനങ്ങളും ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ഓരോന്നിന്ന് തുടങ്ങുവാണ് രാവിലെ തന്നെ. അങ്ങനെ മാങ്ങ പറിയിലാണ് എല്ലാവരും തുടങ്ങിയത്.
ഞാൻ അവിടെ ഉണ്ടല്ലോ ഒരെണ്ണം കൂടെ.
പിന്നെ ചേട്ടൻ അവിടെയൊക്കെ വൃത്തിയാക്കുന്നുണ്ട്. ഇത് ചേച്ചിയുടെ മോളാണ്. ചേച്ചിയുടെ മോള് മാങ്ങയൊക്കെ പറക്കി ബക്കറ്റിലൊക്കെ ഇട്ട് നമ്മളിങ്ങനെ എടുക്കുവാണ്. കുറേയൊക്കെ നമ്മളാരും ഇല്ലാത്തത് കൊണ്ട് എല്ലാം വീണുപോയി, താഴേക്ക് വീണുപോയി. പിന്നെ അപ്പുറത്തൊരു കുളമുണ്ട് കേട്ടോ. കുളത്തിൽ നിന്നും നമ്മളെപ്പോഴും വരുമ്പോഴത്തേക്ക് മീനും നിറച്ച് വെള്ളമൊക്കെ ഉണ്ടാവുന്നതാണ്. പക്ഷേ ഇത്തവണ മീനും വെള്ളവും ഒന്നുമില്ല, എല്ലാം വറ്റി. ഞങ്ങൾ മീനിനൊക്കെ പിടിക്കാമെന്നൊക്കെയുള്ളൊരു പ്ലാനിലായിരുന്നു വന്നത്. പക്ഷേ ഒന്നുമില്ല, എല്ലാം വറ്റി വരണ്ട്, വരണ്ടല്ല, ഒന്ന് ആരോ വറ്റിച്ച് മീനിനൊക്കെ പിടിച്ച ആ ഒരു രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ അവിടെ തന്നെ എന്താ പറയാനാ, ഒത്തിരി മൃഗങ്ങളും, മൃഗങ്ങളെന്ന് പറയുമ്പോഴത്തേക്കും പശുക്കൾ, പൂച്ച, പട്ടി, പിന്നെ മയിൽ, പിന്നെ അങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങളുണ്ട്. അവിടെ കണ്ടോ, ഒത്തിരി നല്ലൊരു കാടിൻ്റെ ഒരു ഫീല് നമുക്ക് കിട്ടും. ആ ഒരു വൈബ് കിട്ടുന്നത് ഒരു സ്ഥലമാണ്. അങ്ങനെ മാങ്ങയൊക്കെ പറിച്ച് നമുക്ക് താഴോട്ട് ഇറങ്ങാമെന്നുള്ളൊരു ഐഡിയയിലായിരുന്നു. അങ്ങനെ അതൊക്കെ ഇറങ്ങി ഞങ്ങളെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു കേട്ടോ അന്ന്, ടെൻത്ത് വെഡ്ഡിങ് ആനിവേഴ്സറി ആണ്. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടെ അവിടെ പറമ്പും പിന്നെ പാടമൊക്കെ ഉണ്ട്, അതൊക്കെ കാണാൻ പോവാന്ന് പറഞ്ഞ് ഇങ്ങനെ നടക്കുമായിരുന്നു. അപ്പോഴാണ് നമ്മൾ കൂവുന്ന മയിലിൻ്റെ സ്ഥാനം കണ്ടുപിടിച്ചത് കേട്ടോ. അവിടെ ഒരു തെങ്ങുണ്ടായിരുന്നു. തെങ്ങിൻ്റെ മണ്ടയ്ക്കിരുന്ന് ഇങ്ങനെ ആടുവാണ് പുള്ളിക്കാരി. അങ്ങനെ ആടിക്കൊണ്ടിരിക്കുന്ന മയിലിനെ ഞങ്ങൾ കണ്ടു. കണ്ടിട്ട് ഞങ്ങൾ അവിടെ നിന്ന് പണിപാട്ടു ഇങ്ങോട്ട് താഴോട്ട് ഇറങ്ങുമോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് വിളിച്ചൊക്കെ നോക്കി, ആര് കേൾക്കാൻ, അതവിടെ നിന്ന് ആടുന്നുണ്ട്. എന്നാൽ പിന്നെ അവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് ഞങ്ങൾ ഇങ്ങനെ മുന്നോട്ട് നടക്കുവാണ്. നടന്നു വന്നപ്പോഴാണ് അവിടെ ഒരു നെല്ലിമരം, ശീമ നെല്ലിക്ക എന്ന് പറയും ഞങ്ങൾ ട്രിവാൻഡ്രത്ത്, ആ ഒരു മരം ഉണ്ടായിരുന്നു. അത് നിറച്ചും കായകളാട്ടോ, അത് നിറച്ചും കായാണ്. ഹസ്ബൻഡിനൊക്കെ അത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഹസ്ബൻഡ് പോയി അവിടെ കുറച്ച് നെല്ലിക്ക പറിക്കാൻ പോവുകയാണ്. നെല്ലിക്കയൊക്കെ പറിച്ച് നമ്മൾ ഇങ്ങനെ പ്ലാൻ ചെയ്യുവാണ്, തിരിച്ച് വരുമ്പോഴത്തേക്കും കുറേ നെല്ലിക്കയൊക്കെ പറിച്ച് കൊണ്ടുപോവാം, ഉപ്പിലിടാം, അച്ചാറുണ്ടാക്കാം എന്നൊക്കെയുള്ളൊരു ഐഡിയയിൽ നമ്മളിങ്ങനെ സംസാരിക്കുവാണ്. അങ്ങനെ അവിടെ അങ്ങ് ആരുമില്ല കേട്ടോ, അവർക്ക് ആർക്കും ഈ നെല്ലിക്കയൊന്നും വേണ്ട, അത് ഫുള്ള് വീണ് പോവാണ്. അപ്പം നമ്മൾ പറിക്കാമെന്ന് വിചാരിച്ചു. കുറേയൊക്കെ വിളഞ്ഞതുണ്ട്, കുറേയൊക്കെ വിളയാത്തത്. പക്ഷേ എല്ലാ ചില്ലകളിലും നിറച്ചുണ്ട് കേട്ടോ നെല്ലിക്ക, നിറച്ച് നെല്ലിക്കയുണ്ട്. അങ്ങനെ ഞങ്ങളിങ്ങനെ പറിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പറിച്ചെടുക്കുവാണ്. അങ്ങനെ നെല്ലിക്ക പറിച്ചു. എന്നിട്ട് ഞങ്ങൾ അവിടെ അടുത്തൊരു ഗോശാലയുണ്ട് കേട്ടോ. ഗോശാലയിൽ പോയി കുറേ പശുക്കൾ. ഇപ്പം ഞങ്ങളിങ്ങനെ പറയുമായിരുന്നു, ഞങ്ങൾ രണ്ടാളും മാത്രമേ വന്നുള്ളൂ, മോളെയൊക്കെ കൂടെ കൊണ്ടുവന്നായിരുന്നെങ്കിൽ മോൾക്ക് ഇഷ്ടപ്പെട്ടേനെ പശുക്കളെയൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളിങ്ങനെ പറഞ്ഞു, ഞാൻ ഇങ്ങനെ ആ നെല്ലിക്ക പറിച്ചതിന് പശുവിന് കൊടുക്കുക കേട്ടോ, പശുവിന് നെല്ലിക്ക ആരെങ്കിലും കൊടുക്കുമോ എന്ന് ഹസ്ബൻഡ് ഇങ്ങനെ ചോദിക്കുകയാണ്. എനിക്കറിയില്ല കേട്ടോ പശുവിന് നെല്ലിക്ക വേണോ വേണ്ടായോ എന്നൊന്നും, കൊടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. അങ്ങനെ പശു കഴിച്ചതൊന്നുമില്ല. അങ്ങനെ ഞാൻ ഇങ്ങനെ നെല്ലിക്കയൊക്കെ മാറ്റി വെച്ചിട്ട് പശുവിനെ ഇങ്ങനെ തൊടുക കേട്ടോ. പശുവിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
പശു ഇങ്ങനെ നിൽക്കുവാണ്. തടവി കൊടുക്കാൻ വേണ്ടി അതിന് ഭയങ്കര സുഖമാണെന്ന് തോന്നുന്നു. അതിങ്ങനെ തടവി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കുനിഞ്ഞ് നിൽക്കുക. അടുത്തൊക്കെ ഒത്തിരി പശുക്കളൊക്കെ ഉണ്ട്. എന്നാലും അവരാരും ഇത്രയും ഇത് കാണിക്കുന്നില്ല. അവർ പേടിച്ചിങ്ങനെ മാറി നിൽക്കുമായിരുന്നു. ഇയാൾ മാത്രമേ ഉള്ളൂ ഇച്ചിരി അടുപ്പം കാണിക്കുന്നത്. ആ എന്നാൽ ഞാൻ കുറച്ച് നേരം അത് നിന്നിട്ട് അതിനിങ്ങനെ ചൊറിഞ്ഞൊക്കെ കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഒത്തിരി ഈച്ചയും കൊതുകും ഒക്കെയാണ് കേട്ടോ. അത് കാരണം അവിടെ ഒത്തിരി സമയം നിൽക്കാൻ പറ്റത്തില്ല നമുക്ക്. കാരണം ചുറ്റും പടർപ്പും ഒക്കെയല്ലേ. അപ്പോൾ അത് കാരണം ഫുള്ള് കൊതുകും ഈച്ചയും ഒക്കെ അവിടെ നിറച്ചുണ്ട്. അത് കാരണം നമുക്ക് ഒത്തിരി സമയം അവിടെ നിൽക്കാൻ പറ്റില്ല. കൊതുക് കടിച്ചിട്ട് നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അങ്ങനെ ഞങ്ങളവിടെയൊക്കെ കണ്ട് കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്ത് അവരോടൊക്കെ ബൈ പറഞ്ഞ് നമ്മളിങ്ങനെ ഇറങ്ങി കുറച്ച് കഴിഞ്ഞിട്ട് മോളെയും ഒക്കെ കൊണ്ടിങ്ങ് വരാം കാണിക്കാനൊക്കെ എന്നൊക്കെ വിചാരിച്ച് നമ്മളവിടെ നിന്ന് പോവാണ്. അപ്പം അവരൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്. ഒത്തിരി കുഞ്ഞു പശുക്കളൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ ഇങ്ങനെ അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾക്ക് പുല്ല് പറിച്ചു കൊടുക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഒന്നിനും നമുക്ക് സമയമില്ല. നമ്മൾ വളരെ ഷോർട്ടായിട്ടുള്ള ട്രിപ്പ് കാരണം ഓടി ആണ് നടന്നാണ് കേട്ടോ അതൊക്കെ കാണുന്നതും ഷൂട്ട് ചെയ്യുന്നതുമൊക്കെ. അങ്ങനെ നമ്മളവിടുന്ന് ബൈയൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇറങ്ങി. ഇറങ്ങിയിട്ട് ഞങ്ങൾ വീട്ടിൽ വന്ന് റെഡിയായി പുറത്തോട്ട് പോകാനുള്ളൊരു പ്ലാനായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വന്നു റെഡിയായി തുടങ്ങി. എന്നിട്ട് ഞങ്ങൾ വണ്ടിയെടുത്ത് നമ്മൾ പുറത്തോട്ട് ഇറങ്ങി. നമുക്ക് കുറച്ച് ബന്ധുക്കളുടെയും ഒക്കെ വീട്ടിൽ, ചേച്ചിയുടെ ബന്ധുക്കളുടെയൊക്കെ വീട്ടിലൊക്കെ പോകാനുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് പോവാണ്. ഇവിടെയൊക്കെ പിന്നെ വരാം കാണാമെന്നുള്ളൊരു ഐഡിയയിൽ. കാരണം നമുക്ക് എത്ര നിന്നാലും മതിയാകത്തില്ല കേട്ടോ അവിടുത്തെ കാറ്റും ആ ഒരു ഇളം വെയിലും. ഇതൊരു പത്ത് പതിനൊന്ന് മണിയായിട്ടുണ്ട്. അങ്ങനെ വീട്ടിലേക്ക് വന്നപ്പോൾ എൻ്റെ മോള് കുറച്ച് പൂക്കളും ഒക്കെ പറിച്ചിട്ട് അമ്മയ്ക്കും അച്ഛനും വെഡിങ് ആനിവേഴ്സറി അല്ലേ, ഇതാണ് എൻ്റെ ഗിഫ്റ്റ് എന്നൊക്കെ പറഞ്ഞ് തരുവാണ്. അങ്ങനെ മോൾക്ക് ഞാൻ ഉമ്മയൊക്കെ കൊടുത്തിട്ട് നമ്മളവിടെ റെഡി ആയിരിക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴിയിലൊരു കുളം കണ്ടു കേട്ടോ, താമരക്കുളം. അവിടുന്ന് ഹസ്ബൻഡ് എനിക്കൊരു പൂവൊക്കെ വെഡിങ് ആനിവേഴ്സറിക്കൊരു പൂവെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറിച്ച് തരുവാണ്. അവിടെ കുറേ രണ്ട് മൂന്ന് ചേട്ടന്മാരൊക്കെ നിന്നിട്ട് പൂക്കൾ പറിക്കുവാണ്, താമര പൂക്കൾ. അവർ കുറച്ച് വിത്തും ഒരു പൂവൊക്കെ ഞങ്ങൾക്ക് തന്നു. അങ്ങനെ ഞങ്ങൾ N M R Uptown by N M R എന്ന് പറഞ്ഞ് റെസ്റ്റോറൻറ്റിലോട്ട് പോവുകയാണ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. റാവുത്തർ ബിരിയാണി കഴിക്കാൻ വേണ്ടി പോവാണ്. അങ്ങനെ ഞങ്ങളവിടെ പോയി. അപ്പോൾ അവിടെ ഭയങ്കര തിരക്ക്, ഏകദേശം ഒന്നര മണിക്കൂറോളം വെയിറ്റിംഗ് ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ എന്തായാലും വന്നതല്ലേ, വെയിറ്റ് ചെയ്യാമെന്നുള്ള രീതിയിൽ നമ്മളവിടെ ഡെസേർട്ട്സും ഒക്കെ ട്രൈ ചെയ്ത് നമ്മളവിടെ വെയിറ്റ് ചെയ്ത് നിന്ന് നമ്മളവിടെ കയറാൻ വേണ്ടിയിട്ട് ഉള്ള പ്ലാനായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ കയറി റാവുത്തർ ബിരിയാണിയൊക്കെ ഓർഡർ ചെയ്തു. ഇത് വന്ന് N M R by Uptown by N M R എന്നാണ് കേട്ടോ ഇത് അവിടുത്തെ ഫേമസ് റെസ്റ്റോറൻറ്റ് എന്നൊക്കെയാണ് പറയുന്നത്. എനിക്ക് വലിയ ഐഡിയ ഇല്ല, ഞാൻ ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യുന്നത്. ബിരിയാണി ഓക്കെ ആയിരുന്നു, കുഴപ്പമില്ല.
നമ്മളുടെ തമിഴ്നാട് സ്റ്റൈൽ ബിരിയാണി ആ ഒരു സ്റ്റൈലായിരുന്നു അവിടുത്തെ ബിരിയാണി. പിന്നെ നമ്മൾ മട്ടൺ റോസ്റ്റും ചിക്കൻ ഫ്രൈയും പിന്നെ മഷ്റൂം സിക്സ്റ്റി ഫൈവും ഒക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ വളരെ ടേസ്റ്റി ആയിരുന്നു, നല്ല ടേസ്റ്റി ആയിരുന്നു. പിന്നെ നമ്മളൊരു സൗദി ഷാമ്പ്യൻ എന്ന പിന്നെ ലോട്ടസ് ബിസ്കോഫ് ചീസ് കേക്ക് ഇതൊക്കെ അവിടുന്ന് ട്രൈ ചെയ്തു. അതൊക്കെ വളരെ നല്ലതായിരുന്നു. ഈ സൗദി ഷാമ്പ്യൻ എന്ന് പറയുന്നൊരു വലിയ ജാറിലാട്ടോ വരുന്നത്. അത് നമുക്കെല്ലാവർക്കും ഷെയറിംഗ് ആയിട്ട് എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ളതാണ്. ആപ്പിൾ ജ്യൂസും ആപ്പിൾ ഫിസും പിന്നെ കുറച്ച് കട്ട് ഫ്രൂട്ട്സും ഒക്കെ കൂടെ മിക്സായി വരുന്നൊരു സംഭവമായിരുന്നു. വളരെ നല്ലതായിരുന്നു, ഫുഡൊക്കെ നല്ലതായിരുന്നു. നമ്മൾ ഏകദേശം ഒരു മൂന്ന് മൂന്നര മണിയായിട്ടുണ്ട് നമ്മളവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയപ്പോൾ. കാരണം നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ലേറ്റായി. അവിടെ നിന്നൊരു വൺ അവർ ഡ്രൈവ് ഉണ്ടായിരുന്നു നമുക്ക് ഹോട്ടലിലേക്ക്. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിച്ചു. അങ്ങനെ മോളൊക്കെ കഴിച്ചിട്ട് മോളോട് ഞാൻ അഭിപ്രായം ചോദിക്കുവാണ് എങ്ങനെയുണ്ടെന്ന്. അങ്ങനെ മോളൊക്കെ നല്ല ഫുഡാണ്, നല്ലതാണെന്നൊക്കെ പറഞ്ഞിട്ട് അവൾ ഫണ്ണി ഫേസൊക്കെ ഉണ്ടാക്കുവാണ് അവിടെ ഇരുന്നിട്ട്. അങ്ങനെ എല്ലാവരും നല്ല സാറ്റിസ്ഫൈഡ് ആയിട്ട് തന്നെയാണ്. അവിടുത്തെ ആംബിയൻസും ഒക്കെ വളരെ നല്ലതാണ് കേട്ടോ. നല്ല റെസ്റ്റോറൻ്റ് ആയിരുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമായി. അങ്ങനെ ഞങ്ങൾ പ്രീവിയസ് ഡേ കഴിച്ച ഫുഡ് നമുക്ക് ഇഷ്ടമായി, പിറ്റേന്ന് കഴിച്ച ഫുഡ് നമുക്ക് ഇഷ്ടമായി, നല്ല ഫുഡായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് നമ്മൾ ഗസ്റ്റ് നമ്മുടെ ബന്ധുക്കളുടെ വീട്ടിലൊക്കെ പോയിട്ട് രാത്രിയിൽ നമ്മൾ വീട്ടിലെത്തി. അപ്പോൾ നമുക്കവിടെ കുറച്ച് ഗസ്റ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഗസ്റ്റൊക്കെ വന്നിട്ട് ഒരു കേക്കൊക്കെ കൊണ്ടുവന്നു. അപ്പോൾ നമ്മൾ വെഡ്ഡിങ് ആനിവേഴ്സറിയിൽ അത് കട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ചേച്ചി നൈഫ് തപ്പി നടക്കുക. പക്ഷേ നൈഫൊന്നും ഉണ്ടായില്ല, വീട് പൂട്ടിയിട്ടേക്കുമല്ലോ. അങ്ങനെ നമ്മളൊരു സ്കൂപ്പ് ചെയ്ത് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഒരു സ്പൂണൊക്കെ എടുത്തിട്ട് സ്കൂപ്പ് ചെയ്ത് കഴിക്കാനുള്ളൊരു പ്ലാനായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നൊരു ചെറിയൊരു സെലിബ്രേഷൻ പോലെ ഇങ്ങനെ കട്ട് ചെയ്യുക, സ്കൂപ്പ് ചെയ്ത് ഞങ്ങൾ രണ്ടാളും കൊടുക്കുവാണ് കേട്ടോ. കേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തു. എൻ്റെ മോൾക്ക് സ്വീറ്റ്സ് ഒന്നും ഇഷ്ടമല്ല കേട്ടോ. സ്വീറ്റ്സ് ഒന്നും കഴിക്കത്തില്ല അവൾ, കേക്ക്സോ അങ്ങനെ ഒന്നും കഴിക്കത്തില്ല. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കഴിച്ചു. ചേച്ചിക്ക് കൊടുത്തു, പാറുവിന് കൊടുത്തു. അങ്ങനെ ഇന്നത്തെ ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുന്നു. ഇനി നാളെ കാണാം. Okay, bye bye.